ലോക ലഹരി വിരുദ്ധ ദിനം എന്നാണ്? ഉത്തരം: ജൂൺ 26-ന്. ഐക്യരാഷ്ട്രസഭ ഏതു വർഷമാണ് ജൂൺ 26 ലോക ലഹരി വിരുദ്ധ ദിനം പ്രഖ്യാപിച്ചത്? ഉത്തരം: 1987 ഡിസംബർ 7-ന്. ലോകത്തിൽ ഏറ്റവുമധികം ഉപയോഗിക്കുന്ന ലഹരി വസ്തു ഏത്? ഉത്തരം: പുകയില. കഞ്ചാവ് നിയമവിധേയമാക്കിയ ഏഷ്യൻ രാജ്യം? ഉത്തരം: തായ്ലാൻഡ്. പുകയില ഉപയോഗിക്കുന്നവരിൽ ഏറ്റവുമധികം കണ്ടുവരുന്ന അർബുദം? ഉത്തരം: നാക്കിലെ അർബുദം. ഏതു തരം പാനീയങ്ങളാണ് പൊതുവെ മദ്യം എന്ന് പറയുന്നത്? ഉത്തരം: ആൽക്കഹോൾ ചേർന്നത്. ഏതു ചെടിയുടെ ഇലയാണ് പുകയിലയായി ഉപയോഗിക്കുന്നത്? ഉത്തരം: നിക്കോട്ടിയാന. ഏതു രാജ്യത്തിൽ നിന്നാണ് ആൽക്കഹോൾ എന്ന പദം ഉത്ഭവിച്ചത്? ഉത്തരം: സൗദി അറേബ്യ. കാപ്പിയിൽ അടങ്ങിയിരിക്കുന്ന ഉത്തേജക വസ്തു ഏത്? ഉത്തരം: കഫീൻ. പുകയില ഇന്ത്യയിൽ കൊണ്ടുവന്നത് ഏത് രാജ്യക്കാരാണ്? ഉത്തരം: പോർച്ചുഗീസ്. കേരളത്തിലെ മദ്യനിരോധനം എടുത്തുകളഞ്ഞ വർഷം ഏത്? ഉത്തരം: 1967. ബ്രൗൺ ഷുഗറിന്റെ നിറമെന്താണ്? ഉത്തരം: വെള്ള. ലോകത്തിലെ ആദ്യ പുകയില വിമുക്ത രാജ്യം ഏത്? ഉത്തരം: ഭൂട്ടാൻ. സമ്പൂർണ്ണ മദ്യനിരോധനം നടത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം: ഗുജറാത്ത്. അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം ഏതു ചരിത്ര സംഭവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം: കറുപ്പ് യുദ്ധം. കറുപ്പ് യുദ്ധം നടന്ന വർഷം ഏത്? ഉത്തരം: 1839. ലോകത്തിലെ ഏറ്റവും കൂടുതൽ പുകയില ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം?
ഉത്തരം ചൈന. ഒരു സിഗരറ്റിൽ അടങ്ങിയിരിക്കുന്ന ശരാശരി നിക്കോട്ടിന്റെ അളവ്? ഉത്തരം 12 മില്ലിഗ്രാം. കേരളത്തിലെ ചാരായ നിരോധനം നടപ്പാക്കിയത് എന്ന്? ഉത്തരം 1996 ഏപ്രിൽ 1-ന്. മദ്യവും പുകയിലയും കഴിഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിൽക്കുന്ന ലഹരി വസ്തു ഏതാണ്? ഉത്തരം കഞ്ചാവ്. കേരളത്തിൽ ഏറ്റവുമധികം ആളുകൾ മരണപ്പെട്ട വിഷമദ്യ ദുരന്തം ഏതാണ്? ഉത്തരം വൈപ്പിൻ ദുരന്തം, 1982. കറുപ്പ് യുദ്ധം നടന്നത് ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണ്? ഉത്തരം ചൈനയും ബ്രിട്ടനും. അമിത മദ്യപാനം ശരീരത്തിൽ ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? ഉത്തരം കരള്.